Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും നന്ദയുടെയും ഗൗരിയുടെയും സ്ഥാനം ഇന്ദീവരത്തില് ഉറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും നന്ദ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരും ഒന്നും തിരിച്ചു പറയത്തില്ല. നന്ദയെ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ചിന്തയായിരുന്നു മോഹിനിക്കൊക്കെ. എന്നാൽ ഇനി നന്ദയെ ഒന്ന് കുറ്റപ്പെടുത്തുകയോ നന്ദയോ ഗൗരിയോ കുറ്റപ്പെടുത്തുകയോ എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇന്നത്തെ ദിവസത്തോടു കൂടി മോഹിനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. മോഹിനിക്ക് മാത്രമല്ല ജഗന്നാഥനും. ഇനി എന്തൊക്കെ സംഭവിക്കും, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? നന്ദയ്ക്ക് ഒരു വിഷമം വന്നപ്പോ ഇന്ത്യവരത്തിലുള്ള എല്ലാവരും ചേർന്ന് മോഹിനിയെയും ജഗന്നാഥനെയും എല്ലാവരെയും പൊളിച്ചടുക്കി. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, ഭയങ്കര സന്തോഷത്തിലാണ് ഗൗരിയും. എന്നാൽ പിങ്കിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഓരോ ദിവസം കഴിയും തോറും നന്ദയുടെയും ഗൗരിയുടെയും സ്ഥാനം ഇന്ദിവരത്തിൽ നിലനിന്ന്, അതായത് ഇന്ദിവരത്തില് നന്ദയുടെയും ഗൗരിയുടെയും സ്ഥാനം ഉറയ്ക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നന്ദയ്ക്കും ഗൗരിക്കും പുറത്തു പോകേണ്ട അവസ്ഥ വരത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതൊക്കെ പിങ്കി വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പിങ്കി പറയുന്നത്, ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയെ പറഞ്ഞു വിട്ടിട്ടാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, കാരണം ഇവിടെ ജോലി ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് സന്തോഷത്തോടു കൂടി അങ്ങനെയെങ്കിലും ഒരു ജോലിക്കാരിയുടെ ഒരു സ്ഥാനമെങ്കിലും എനിക്ക് കിട്ടുമല്ലോ. ആ ഇന്ദിവരത്തിലെ ജോലിക്കാരിയായിട്ടാണെങ്കിലും തനിക്ക് മുന്നോട്ട് പോകാമല്ലോ, അങ്ങനെയെങ്കിലും തന്നെ ആരും ഇറക്കി വിടത്തില്ലല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അങ്ങനെയെങ്കിലും എനിക്ക് ഒരു ജോലിക്കാരിയുടെ സ്ഥാനമെങ്കിലും തന്നാൽ മതി എന്ന് പിങ്കി സങ്കടത്തോടു കൂടി പറയുവാണ്. എന്നാൽ ലക്ഷ്മിക്ക് അറിയാം ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിങ്കി ഇപ്പോൾ ഗൗതമിന്റെ ഭാര്യയാണ്, പക്ഷേ നിയമപരമായിട്ട് നന്ദയുമായിട്ടുള്ള ബന്ധം ഏർപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ട് പിങ്കിയുടെ ജീവിതം തന്നെയാണ് തകർന്നു പോകുന്നതെന്ന് ലക്ഷ്മിക്ക് അറിയാം. പക്ഷെ ലക്ഷ്മിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഗൗരിക്ക് ആ ഒരു വലിയൊരു ചടങ്ങൊക്കെ നടത്തിയത് കണ്ടപ്പോൾ നന്ദുവിന് ഭയങ്കര സങ്കടം തോന്നി. നന്ദു അതിനെപ്പറ്റി ഗൗതമിനോട് ചോദിക്കുകയും ചെയ്തു, പപ്പ എന്തുകൊണ്ട് ഗൗരിക്ക് പപ്പ ഇപ്പോ ഗൗരി വന്നതുകൊണ്ട് തന്നെ നല്ല വലിയൊരു ചടങ്ങൊക്കെ നടത്തിയില്ലേ, എന്നാൽ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ചടങ്ങൊന്നും നടത്തി തരാത്തത്, എനിക്കെന്താ ഇങ്ങനത്തെ ഒരു ചടങ്ങൊന്നും നടത്താത്തത് എന്നൊക്കെ, എന്നെ എന്താ പപ്പ സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ നന്ദു ചോദിച്ചു. എന്നാൽ നന്ദുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം പറഞ്ഞത്, നന്ദു പേടിക്കാതെ മോന് വേണ്ടിയിട്ട് പപ്പയും മുത്തശ്ശനും കൂടി ചേർന്നിട്ട് വലിയൊരു ഗ്രാൻഡ് ആയിട്ടൊരു പ്രോഗ്രാം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ഓരോരോ തമാശയും പിന്നെ ഗൗരിയോടുള്ള സ്നേഹവും ഒക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ച് സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹിനി പായസം കൊണ്ടുവന്നു. നല്ലൊരു ചടങ്ങായതുകൊണ്ട് എല്ലാവർക്കും മധുരം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പായസം കൊടുത്തു. പായസം കൊടുത്തതിന് ശേഷം അത് സന്തോഷത്തോടു കൂടി എല്ലാവരും വാങ്ങിച്ചു കുടിക്കുവാണ്. ഇതിനിടയിൽ ഗൗരിയോടും കുടിക്കാൻ പറഞ്ഞു. ഗൗരി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മോഹിനി പറഞ്ഞു, എന്തായാലും എല്ലാവരും പായസം കുടിക്കുമല്ലേ, ഇനി ഒരു കാര്യവും കൂടി മതി, ഗൗരി മോളുടെ തലമുടി കുറച്ച് എനിക്ക് വേണം എന്ന് മോഹിനി ആവശ്യപ്പെട്ടു. അപ്പോൾ തലമുടിയോ?
അതെന്തിനാ എന്ന് ചോദിച്ചപ്പോൾ മോഹിനി പറഞ്ഞത് അത് ഒരു പൂജയുണ്ട്, അതിന് ഒരു പൂജയുണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് മോഹിനി തലമുടി കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയും നന്ദ പെട്ടെന്ന് വന്ന് മോഹിനിയെ തടഞ്ഞു. മോഹിനിയുടെ കൈ പിടിച്ച് മാറ്റിയതിനു ശേഷം എന്താ ചെറിയമ്മ ചെയ്യുന്നത്, എന്ത് തോന്നിവാസമാണ് ചെയ്യുന്നത്, തലമുടി എന്തിനാ, എന്റെ മോളുടെ തലമുടി എന്തിനാ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നേ, അത് ഒരു പൂജയ്ക്ക് ആവശ്യം, ഒരു പൂജയുണ്ട്, അപ്പൊ പൂജയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്ത് പൂജയാണ്, കുടുംബ കോവില് പൂജയോ, ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് തലമുടിയോ, കുറച്ചെങ്കിലും വിശ്വസിക്കുന്ന രീതിയിൽ ചെറിയമ്മയ്ക്ക് സംസാരിച്ചൂടെ എന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നന്ദ ചോദിച്ചപ്പോ അവസാനം മോഹിനി പറഞ്ഞു, മോഹിനി നന്ദ മാത്രമല്ല എല്ലാവരും കൂടി മോഹിനിയോട് നിർബന്ധിച്ച് ചോദിച്ചപ്പോ ഇവിടെ ഗൗരി ഗൗതമിന്റെ മകളാണെന്നാണ് എല്ലാവരെയും ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഗൗരി ഗൗതമിന്റെ മകളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് DNA test നടത്താൻ വേണ്ടിയിട്ടാണെന്ന് മോഹിനി പറയുകയും എന്നാൽ നന്ദ ഉടനെ എടുത്തു ചോദിച്ചു, ഓ അപ്പോ ഗൗരിയുടെ പിതൃത്വത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്, അത് തനിക്ക് ഭയങ്കര വേദന തന്നെയായിരുന്നു. അങ്ങനെ മോഹിനി ചെയ്ത തെറ്റിന് ഒരുപാട് നന്ദ കുറ്റപ്പെടുത്തുകയും എന്തായാലും ഞാനും എന്റെ മോളും ഇവിടെ നിൽക്കുന്നില്ല, എല്ലാം തൃപ്തിയായി, ഞങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ നന്ദ പറഞ്ഞപ്പോൾ ഗൗതമിന് ദേഷ്യം വന്നു. ഗൗതം മോഹിനിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മോഹിനിയോട് പറഞ്ഞു, എനിക്ക് ഒരു തെറ്റുമില്ല, എനിക്ക് ഗൗരി എന്റെ മകളാണെന്ന് എനിക്ക് വിശ്വാസമാണ്, എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, അത് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയമ്മ ചെയ്ത ഈ തെറ്റിന് ചെറിയമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ച് നന്ദയോട് ക്ഷമ ചോദിക്കണം, അതും ഞാൻ ചെയ്ത നെറുകേടിന് എന്നോട് ക്ഷമിക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ നന്ദയോട് ക്ഷമ ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ മോഹിനി ക്ഷമ ചോദിക്കത്തില്ല എന്ന് മനസ്സിലായപ്പോ അവിടെ ഇതിന്റെ പേരിൽ എല്ലാവരും ചർച്ചയായി, ഇതിന്റെ പേരിൽ സംസാരമായി. അതിനുശേഷം ജഗന്നാഥനും ഇതിന്റെ പേരില് ജഗന്നാഥനും സംശയമുണ്ടെന്ന് ഗൗതമിന് മനസ്സിലായി. അപ്പോൾ ജഗന്നാഥനോട് തന്നെ ഗൗതം ആവശ്യപ്പെട്ടു, ചെറിയച്ഛൻ തന്നെ ചെറിയമ്മയോട് ക്ഷമ ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അത് എന്തിനാ, ഞാൻ എന്തിനാ അവളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് അവളോട് അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്, അത് ചെറിയച്ഛൻ പറഞ്ഞാൽ മാത്രമേ ചെറിയമ്മ കേൾക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആര് പറഞ്ഞാലും ചെറിയമ്മ കേൾക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞ് ക്ഷമ ചോദിച്ചേ മതിയാകൂ, ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദയും ഗൗരിയും അപമാനിച്ചതിന് ക്ഷമ ചോദിച്ചേ മതിയാകൂ എന്ന് ഗൗതം ആവശ്യപ്പെട്ടു. അങ്ങനെ ക്ഷമ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ ഭക്ഷണം കഴിക്കത്തില്ല. നന്ദയും ഗൗരിയും ഇതിന്റെ പേരിൽ സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഇന്നത്തെ ദിവസം ഇവിടെ ഭക്ഷണം കഴിക്കത്തില്ല എന്ന് ഗൗതം ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയായി. മഹേശ്വരനും പറഞ്ഞു, ഗൗതം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും പിന്നോട്ട് പോകത്തില്ല. ജഗന്നാഥ, മര്യാദയ്ക്ക് മോഹിനിയോട് ക്ഷമ ചോദിക്കാനായിട്ട് നീ പറ, ഇല്ല എന്നുണ്ടെങ്കിൽ കളി വേറെയാകും എന്ന് പറഞ്ഞപ്പോ മോഹിനിയോട് ആവശ്യപ്പെട്ടു. മോഹിനി എല്ലാവരുടെ മുന്നിൽ ക്ഷമ ചോദിച്ചു. പക്ഷേ നന്ദയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. നന്ദ ഗൗരിയുമൊത്ത് പടിയിറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോളെ വേണ്ട, ആ പ്രശ്നം വിട്, ആ പ്രശ്നം സോൾവ് ആയല്ലോ, ഇനി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് മോഹിനി അവിടെ ലക്ഷ്മി ആവശ്യപ്പെട്ടു. ശരി, ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ചേർന്ന് ഗൗരിക്ക് ഒരു നല്ല നല്ല വലിയ വലിയ ഗിഫ്റ്റുകൾ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഗൗതം കൊടുത്തത് ഗൗരിക്ക് നന്ദുവിന്റെ സ്കൂളിൽ തന്നെ, നന്ദുവിന്റെ സ്കൂളിലെ ഒരു അഡ്മിഷനാണ് ഗൗതം വാങ്ങിച്ചു കൊടുത്തത്. അത് നന്ദയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഗൗരി ഇത്രയും നാളും നന്ദ പൊന്നുപോലെ തന്നെയാണ് നോക്കിയത്, നല്ല വിദ്യാഭ്യാസം തന്നെയാണ് കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ താൻ ഇത്രയും നാളും ഗൗരി ഒന്നും നോക്കിയിട്ടില്ല, ഗൗതം വന്നതിന് ശേഷമാണ് ഗൗരിക്ക് നല്ല കാലം കിട്ടിയത് എന്നുള്ളൊരു ചിന്തയായിരുന്നു നന്ദയ്ക്ക്. അത് നന്ദയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഗൗതമിനെ മാറ്റി നിർത്തി ഇതിന്റെ പേരിൽ നന്ദ കാര്യം ചോദിച്ചു. ഗൗതം സാർ എന്താ, ഗൗതം മാത്രമല്ല ഞാനും ഗൗരിയുടെ അമ്മയാണ്, ഞാൻ ഗൗരിയുടെ അമ്മയാണ്. അപ്പോൾ അതും കൂടി ആ ഒരു കാര്യം, ആ കാര്യവും കൂടി മനസ്സിൽ വേണം. എന്ത് കാര്യം തീരുമാനിക്കുമ്പോഴും എന്നോടുകൂടി ഒരു കാര്യം ചോദിക്കണം എന്നുള്ളൊരു മാന്യതയില്ലേ എന്ന് നന്ദ ചോദിക്കുമ്പോൾ അതിന് ഗൗതം പറഞ്ഞത്, ഇത്രയും നാൾ നീ സ്കൂൾ നന്ദുവിന് ഗൗരിക്ക് വിദ്യാഭ്യാസം കൊടുത്തു, എല്ലാം ഓക്കെയാണ്. പക്ഷേ അങ്ങനെ വിദ്യാഭ്യാസം കൊടുത്തപ്പോഴും ആ ഒരു വിദ്യാഭ്യാസം ഒരു ഗവൺമെന്റ് സ്കൂളിൽ ലോ ക്ലാസ് ആയിട്ടാണ്, അത്രയും വലിയൊരു വിദ്യാഭ്യാസം ഒന്നും അല്ല നീ കൊടുത്തത്. അവിടെ നിന്ന് എന്ത് പഠിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം, കൃത്യമായിട്ട് അവൾക്ക് ഒരു കാര്യവും മനസ്സിലാവത്തില്ല. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ വലിയൊരു ഇന്റർനാഷണൽ സ്കൂൾ തന്നെയാണ്, ഇവിടെയുള്ള ഏറ്റവും വലിയ ആൾക്കാർ പഠിക്കുന്ന സ്കൂൾ തന്നെയാണ്. അവിടെ കയറണമെങ്കിൽ തന്നെ ഇന്റർവ്യൂ വേണം. അപ്പൊ ഇന്റർവ്യൂവിന് പാസ്സാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്യൂഷൻ സാറിനെ വെച്ചിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പോഴാണ് ഇന്റർവ്യൂ. നന്ദയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. നന്ദ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, എന്റെ ഗൗരിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഇന്റർവ്യൂ 2 ദിവസം കഴിഞ്ഞിട്ടല്ല, നാളെ തന്നെ ഇന്റർവ്യൂ വെക്കണം, ഒരു ട്യൂഷൻ സാറിന്റെ ആവശ്യമില്ല, അവൾ കൃത്യമായിട്ട് മറുപടി പറയും. എന്നാൽ ഗൗതമിന്റെ വാശി നന്ദ പഠിപ്പിച്ച സ്കൂളിൽ നിന്നും ഗൗരിക്ക് അത്രയും വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടാവത്തില്ല, അതുകൊണ്ട് ഗൗരിക്ക് അധികം ആൻസർ പറയാനൊന്നും പറ്റത്തില്ല എന്നാണ്. എന്നാൽ നന്ദയ്ക്ക് കോൺഫിഡന്റ് ഉണ്ടായിരുന്നു, ഗൗരിക്ക് ഞാൻ നല്ല കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കൃത്യമായിട്ട് ഗൗരി ആൻസർ പറയുമെന്നുള്ളൊരു വിശ്വാസം നന്ദയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സ്കൂളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് ഇന്റർവ്യൂ ആയിരുന്നു. ഇന്റർവ്യൂവിൽ ഗൗതമും നന്ദയും ഒപ്പം തന്നെ ഗൗരിയും അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇതിനു മുന്നേ തന്നെ ഈ ഒരു കാര്യം സ്കൂളിൽ അഡ്മിഷൻ എടുത്ത കാര്യം അറിഞ്ഞപ്പോൾ തന്നെ പിങ്കി അത് വിലക്കി. ഗൗതം ഇപ്പോൾ നന്ദുവിന് സ്കൂളിൽ ആവശ്യം വരുമ്പോൾ അമ്മയായിട്ട് ഞാനും അച്ഛനായിട്ട് ഗൗതമുമായിരിക്കും ചെല്ലുക. അതുപോലെ തന്നെ ഗൗരിയുടെ ആവശ്യം വരുമ്പോൾ അച്ഛനായിട്ട് ഗൗതമും അമ്മയായിട്ട് നന്ദയായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും നന്ദുവിനെ കളിയാക്കത്തില്ലേ, നിന്റെ അച്ഛന് 2 ഭാര്യമാരാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ഈ ഒരു ആശങ്ക പിങ്കി ഗൗതമിനോട് പങ്കുവച്ചു. എന്നാൽ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവനറിയാം അവൻ അഡോപ്റ്റഡ് ചൈൽഡ്, ഗൗരി അഡോപ്റ്റഡ് ചൈൽഡ് ആണെന്ന് പറഞ്ഞോളും, നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ആ സ്കൂളിൽ തന്നെ ഞാൻ ഗൗരിയെ പഠിപ്പിക്കുമെന്നുള്ളൊരു വാശി ഗൗതമിനുണ്ടായിരുന്നു. എന്നാൽ ആ വാശികളെല്ലാം തകിടം മറിയുന്ന സംഭവങ്ങളായിരുന്നു പിറ്റേ ദിവസം സ്കൂളിൽ അരങ്ങേറിയത്. നന്ദയും ഗൗരിയും ഗൗതമും കൂടി ചേർന്നിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയത്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യങ്ങൾക്കും ഗൗരി ഉത്തരം പറഞ്ഞു, കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. ഗൗതമിനെ അറിയാത്ത ചോദ്യങ്ങൾക്ക് പോലും, അറിയാത്ത ഉത്തരങ്ങൾ പോലും ഗൗരി പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു. ഗൗരിക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട് അവിടെ പ്രിൻസിപ്പൽ തയ്യാറായപ്പോഴും നന്ദ പറഞ്ഞു, വേണ്ട, ആ സ്കൂളിൽ ഗൗരിക്ക് അഡ്മിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഗൗരി ഈ സ്കൂളിൽ പഠിക്കുന്നില്ല എന്നാണ് നന്ദ പറഞ്ഞത്. ആ ഒരു വാർത്ത കേട്ട് ഷോക്കിങ്ങിലാണ് ഗൗതം. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ.